കാരശ്ശേരി സർവീസ് സഹകരണ ബാങ്കിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം ഏർപ്പെടുത്തിയ നടപടി കേരള ഹൈക്കോടതി അംഗീകരിച്ചു. ഇക്കാര്യത്തിൽ തൽസ്ഥിതി തുടരാനാണ് കോടതിയുടെ നിർദ്ദേശം. എ ക്ലാസ് അംഗങ്ങളുടെ അംഗസംഖ്യയിലും തൽസ്ഥിതി തുടരണമെന്നാണ് കോടതി നിർദ്ദേശിച്ചിട്ടുള്ളത്. പുതിയ അംഗങ്ങളെ ചേർക്കുന്ന കാര്യത്തിൽ കോടതിയുടെ അന്തിമ ഉത്തരവ് വരുന്നതുവരെ തുടർ നടപടികളൊന്നും പാടില്ലെന്നും കോടതി ഉത്തരവിട്ടു. 2.5 പതിറ്റാണ്ടിലധികമായി CONGRESS നേതാവ് NK Abdul റഹ്മാന്റെ നേതൃത്വത്തിൽ UDF ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബാങ്കിൽ ഉദ്യോഗസ്ഥരുടെ അറിവില്ലാതെ അവരുടെ ലോഗിൻ ID ദുരുപയോഗം ചെയ്ത് 800-ൽ പരം പുതിയ എ ക്ലാസ് അംഗങ്ങളെ ചേർത്തുവെന്നാരോപിച്ച് 9 ഡയറക്ടർമാരാണ് രംഗത്ത് വന്നത്. ഇവർ തന്നെയാണ് കോടതിയെ സമീപിച്ചത്. ഇക്കഴിഞ്ഞ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രിയിലാണ് പുതിയ അംഗങ്ങളെ ചേർത്തതെന്നാണ് ഡയറക്ടർമാരുടെ ആരോപണം. ഇതേസമയം ബാങ്കിലെ വിഷയങ്ങളെ തുടർന്ന് KPCC അംഗവും കാരശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് ചെയർമാനുമായ NK Abdul റഹ്മാനെ CONGRESS ഇൽ നിന്നും പുറത്താക്കി. കഴിഞ്ഞ ദിവസമാണ് KPCC president ഇത് സംബന്ധിച്ച സർക്കുലർ ഇറക്കിയത്. കാരശ്ശേരി ബാങ്കിന്റെ ഭരണം അട്ടിമറിക്കാൻ ഗൂഢാലോചന നടത്തി എന്നാരോപിച്ചാണ് നടപടി.
സഹകരണ മേഖലയിൽ കയ്യൊപ്പു ചാർത്തി ജനങ്ങളുടെ bank, People's Urban Cooperative Bank. നിരവധി പുരസ്കാരങ്ങൾ, ജനപ്രിയ ബാങ്കിംഗ്. നിക്ഷേപം 1125 കോടി, വായ്പ 750 കോടി, 23 ശാഖകൾ, എന്നും ലാഭത്തിൽ, 10 കോടിയുടെ ലാഭം. ആകർഷകമായ സ്വർണ്ണപ്പണയ വായ്പാ പദ്ധതി. അഞ്ച് സ്വർണ്ണപ്പണയ വായ്പാ സ്കീമുകൾ 8.5% മുതൽ 9.5% വരെ പലിശ നിരക്കിൽ. People's urban bank, Tripunithura.